Hi, welcome back to my channel. ഇന്ന് ഈ വീഡിയോയിൽ കാണുന്ന ഈ ചെടിയാണ് Bridal bouquet plant എന്ന് പറയുന്നത്. ഇത് clematis vine എന്നും പറയുന്നുണ്ട്. നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് നിറയെ പൂക്കുന്ന ഒരു ചെടിയാണ്. ഇതിന് പ്രത്യേക സീസണൊന്നുമില്ല, എല്ലാ കാലാവസ്ഥയിലും നിറയെ പൂവുണ്ടാകാറുണ്ട്. രാത്രി കാലങ്ങളിലാണ് ഇവയുടെ പൂക്കളൊക്കെ വിരിയുന്നത്. ഈ പൂക്കൾക്ക് ഭയങ്കര സുഗന്ധമാണ്. അതുകൊണ്ട് പൂമ്പാറ്റകളും തേനീച്ചകളും ഒക്കെ ധാരാളം ഇതിൻ്റെ ചുറ്റിനും എപ്പോഴും കാണാം. നല്ല ഭംഗിയാണ്. ഞാൻ ഈ ചെടി ഇവിടെ ഒരു ചെടിച്ചട്ടിക്കകത്താണ് നട്ട് വളർത്തുന്നത്. അതുകൊണ്ട് ഒരുപാട് വലിപ്പമൊന്നും വെച്ചിട്ടില്ല. തറയിൽ നട്ട് വളർത്തുന്നതാണ് നല്ലത്. അപ്പം ചെടി ഒരുപാട് പടർന്ന് ഒരുപാട് പൂക്കളുണ്ടാകാൻ എപ്പോഴും തറയിൽ വെച്ച് വളർത്തുന്നതാണ് നല്ലത്. ഈ ചെടിക്ക് ഈ പ്രൂണിങ് അത്യാവശ്യമാണ്. എപ്പോഴും പൂ വിരിഞ്ഞ് അതിൻ്റെ പഴയ പൂക്കളെല്ലാം നിൽക്കുന്ന തണ്ടും എല്ലാം മുറിച്ച് കളഞ്ഞാൽ ശക്തിയുള്ള പുതിയ തണ്ടുകൾ വളർന്നു വരും. അതിൽ നിറച്ച് പൂക്കളുണ്ടാവും. ഈ ചെടി ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്ത് വളർത്തണം, എന്നാലേ നിറയെ പൂവുണ്ടാകത്തുള്ളൂ. ഷെയ്ഡിനാണെങ്കിൽ അത് ഇല മാത്രമായിട്ട് നിൽക്കും, അധികം പൂ കാണത്തില്ല. ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ ചെറിയ ഇലകളാണ്, പിന്നെ മൊട്ടുകൾ. പൂവ് അങ്ങോട്ട് വിരിഞ്ഞു വരുന്ന സമയത്ത് ഈ മുറ്റം നിറയെ എന്തൊരു മണമാണെന്നറിയാമോ. ക്ലൈംബർ ആയതുകൊണ്ട് സപ്പോർട്ട് കൊടുത്ത് വളർത്തണം. ചെടിച്ചട്ടിയിലാണെങ്കിലും തറയിൽ നട്ടാലും സപ്പോർട്ട് കൊടുത്ത് വളർത്തണം. നന്നായി പടരുന്ന ചെടിയാണ്. കൃത്യമായ വളപ്രയോഗം ഒക്കെ ഉണ്ടെങ്കിൽ, പ്രൂണിങ്ങും ഉണ്ടെങ്കിൽ ഇതെല്ലാ സീസണിലും നന്നായിട്ട് പൂവിടുന്നത് കാണാം. ആകാശത്ത് നക്ഷത്രം നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ കൂട്ടാണ് ഇതിൻ്റെ പൂക്കൾ കണ്ടാൽ. പച്ചിലകൾക്കിടയിൽ നല്ല നക്ഷത്രം പോലൊക്കെയുള്ള പൂക്കൾ എന്തൊരു ഭംഗിയാണെന്നറിയാമോ. ഇതിലൊരു ചെടി മുറ്റത്തുണ്ടെങ്കിൽ ആ ഗാർഡന് ഭയങ്കര ഭംഗിയായിരിക്കും. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഫെർട്ടിലൈസർ ഉണ്ടല്ലോ, സാധാരണ പച്ചക്കറിയുടെ വേസ്റ്റും പിന്നെ മുട്ടത്തോടും ഒക്കെ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുണ്ടാക്കുന്ന വളമൊക്കെ മതി ഈ ചെടിക്ക്. പിന്നെ പ്രൂണിങ്ങിൻ്റെ കാര്യം മാത്രം മറക്കരുത്, അത് അത്യാവശ്യമാണ്. ചെടിച്ചട്ടിയിൽ ചെടി നട്ട് വളർത്തുന്നെങ്കിൽ മഴയില്ലാത്ത ദിവസങ്ങളിലെല്ലാം നനച്ച് കൊടുക്കണം, അത്യാവശ്യമാണ്. പിന്നെ തറയിൽ നട്ടൊക്കെ മഴക്കാലത്തൊന്നും നനയ്ക്കണ്ടല്ലോ. ഇതിൻ്റെ തൈയൊക്കെ നട്ട് വളർത്തിയെടുക്കുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാണ്. യാതൊരു വിധത്തിലും കമ്പ് നട്ട് തൈ ഉണ്ടാക്കാൻ പറ്റത്തില്ല, മിക്കവാറും പറ്റാറില്ല. പിന്നെ അപൂർവമായിട്ട് നല്ല മണലിനകത്തോ വല്ലതും ഒക്കെ തണ്ട് കുത്തി വെച്ചാൽ ചിലപ്പം കിളിച്ച് വന്നെന്നിരിക്കും. ഞാനിത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ തയ്യാണ്. കമ്പ് ഒരുപാട് കമ്പുകളൊക്കെ നട്ട് നോക്കി, പക്ഷെ ഒന്നും കിളിച്ചില്ല. ഒരു കമ്പ് മുളച്ച് വന്നെങ്കിലും അതങ്ങ് നശിച്ചു പോയി. പിന്നെ റൂട്ടിംഗ് ഹോർമോണൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ചെടി മുളപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല മഴ സമയങ്ങളിലൊക്കെ അതിൽ ഒരുപാട് പൂക്കൾ കണ്ടിട്ടുള്ളത്. ഈ ചെടി മഴയത്തും വെയിലത്തും ഒക്കെ വെക്കാം. പിന്നെ ചെടിച്ചട്ടി വെക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല പോട്ടിങ് മിക്സായിരിക്കണം. അതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കരുത്. വെള്ളം കെട്ടിക്കിടന്നാൽ ചെടിയുടെ വേരൊക്കെ ചീഞ്ഞു പോകും, ചെടി നശിച്ചു പോകും. ഇങ്ങനെ ഒരുപാട് ഇലയൊക്കെയുള്ള ചെടിയായതുകൊണ്ട് ഇതിനകത്ത് എപ്പോഴും കുരുവികൾ വന്ന് കൂട് വെക്കും. മിക്കവാറും ഇതിനകത്ത് കുരുവിക്കൂട് കാണും. നല്ല രസമാണ്. ഇതിങ്ങനെ കൊല കൊലയായിട്ട് ഉണ്ടാകുന്നതുകൊണ്ടായിരിക്കും ഇതിൻ്റെ പേര് Bridal bouquet എന്നില്ലയോ, അതുപോലെ ഇരിക്കും, Bridal bouquet കാണുന്ന പോലെ ഇരിക്കും. ഈ ചെടി മറ്റു പല കളറുകളിലും ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലില്ല, മറ്റു രാജ്യങ്ങളിലൊക്കെ. ഞാൻ ഈ വെള്ള മാത്രമേ കണ്ടിട്ടുള്ളൂ. ഗാർഡൻ്റെ അരികിൽ എവിടെയെങ്കിലും ഒരു Bridal bouquet നട്ടു നോക്കിക്കോ, അത് തരുന്ന പോസിറ്റീവ് എനർജി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്നാൽ ശരി, അടുത്ത വീഡിയോ ഇനിയും കാണാം.